ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ടൊരു സ്നാക്കാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് സ്നാക്കായിട്ടും കഴിക്കാം, അതേപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ ഓപ്ഷണലാട്ടോ, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് സ്പൈസി ആയിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും എരിവൊന്നും വേണ്ടെങ്കിൽ മുളക് പൊടിയുടെ അളവൊക്കെ ഒന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ അര ടീസ്പൂൺ ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡിൻ്റെ സ്ലൈസസ് എടുക്കാം. ഇതിലോട്ട് നമുക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഓരോ ടീസ്പൂൺ സോസ് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടും കൂടി വെച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. ഉരുളക്കിഴങ്ങായതുകൊണ്ട് നന്നായിട്ടിത് ഒട്ടിപ്പിടിച്ചിരിക്കും. ഓരോ ബ്രെഡ് സ്ലൈസിലും ഇതേപോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളുത്ത എള്ള് നമുക്ക് വിതറി കൊടുക്കാം. എള്ള് ചേർത്താൽ ഒരു ടേസ്റ്റും കിട്ടും, പിന്നെ ഒരു ഭംഗിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. എള്ള് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അതല്ലെങ്കിൽ അത് ഒഴിവാക്കാം. എള്ള് ചേർത്തതിന് ശേഷം വീണ്ടും സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, അതല്ലെങ്കിൽ അത് വിട്ട് വരും. അപ്പം നമുക്കിനി ഇതുണ്ടാക്കാം. അപ്പം ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് വെച്ചിട്ടുണ്ട്. ബട്ടർ ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ബട്ടർ ഇല്ലെങ്കിൽ നമുക്ക് നെയ്യോ എണ്ണയോ ചേർത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ബ്രെഡ് സ്ലൈസസ് ഓരോന്നും ഇതേപോലെ വെച്ച് കൊടുക്കാം. നമ്മൾ ഈ മസാല വെച്ചിരിക്കുന്ന ഭാഗം അടിവശത്തായിട്ട് വേണം വെക്കാനായിട്ട്.
ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ബ്രെഡ് കൊണ്ടുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ നമുക്ക് സ്നാക്കായിട്ടും കഴിക്കാം, അതേപോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാം. വളരെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.